നമസ്കാരം. ബിസിനസ് ലോകത്തെ വാർത്തകളിൽ നിരന്തരം നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനി. രാജ്യത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാൾ. സമ്പത്ത് എന്നാൽ മുകേഷ് അംബാനി എന്ന നിലയിലേക്ക് ഇന്ത്യ ചിന്തിച്ച ഒരു കാലവും ഉണ്ടായിരുന്നു. സമ്പത്തിന്റെ അവസാന വാക്കായിരുന്നു ഇന്ത്യക്കാർക്ക് മുകേഷ് അംബാനി. അതിനാൽ തന്നെ ഇദ്ദേഹത്തിന്റെ ജീവിത രീതിയും ഈ പണമെല്ലാം അദ്ദേഹം എന്ത് ചെയ്യുന്നു എന്നറിയാനുള്ള കൗതുകവും ജനങ്ങളിൽ നിറഞ്ഞു നിന്നു. മുംബൈയിൽ അദ്ദേഹം പണിത ആന്റിലിയ എന്ന ബഹുനില വീടും അവിടുത്തെ ജീവനക്കാരും അവരുടെ വേതനവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നു. 600-ലേറെ ജീവനക്കാരാണ് അംബാനിയുടെ വസതിയായ ആന്റിലിയയിൽ ഉള്ളത്. ബിസിനസ് ലോകത്തെ തിരക്കിലും വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കർശനമായ ഡയറ്റ് പിന്തുടരുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഭാര്യ നിത അംബാനിയും അതുപോലെ തന്നെ. മുംബൈയിലെ അംബാനിയുടെ ആഡംബര വസതിയായ ആന്റിലയിൽ ഇത്തരം ഭക്ഷണമെല്ലാം ഒരുക്കാൻ പ്രത്യേക പാചകക്കാരുണ്ട്. ഇയാളെ വെറും പാചകക്കാരാണെന്ന് പറഞ്ഞ് ചെറുതായി കാണണ്ട കേട്ടോ. കാരണം അംബാനിയുടെ വീട്ടിലെ പാചകക്കാരന്റെ ശമ്പളം ഒരു സ്വകാര്യ കമ്പനിയിലെ മുതിർന്ന എക്സിക്യൂട്ടീവിന് കിട്ടുന്ന തുകയേക്കാൾ ഉയർന്നതാണെന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ആന്റിലയിലെ പ്രധാന പാചകക്കാരന്റെ മാസശമ്പളം ഏകദേശം 2 ലക്ഷം രൂപയാണെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വാർഷിക ശമ്പളം ഏകദേശം 24 ലക്ഷം രൂപ. ഇതിനു പുറമെ ആരോഗ്യ ഇൻഷുറൻസും കുടുംബങ്ങൾക്കുള്ള വിദ്യാഭ്യാസ ചെലവും അടക്കമുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ടത്രേ. ആന്റിലയിലെ ഡ്രൈവർമാർ അടക്കം പല ജീവനക്കാർക്കും ഇതേ രീതിയിലാണ് ശമ്പള പാക്കേജ്. ഏകദേശം 600ഓളം ജീവനക്കാരാണ് അംബാനിയുടെ 24 നിലയുള്ള ആഡംബര വസതിയിൽ ജോലി ചെയ്യാനുള്ളതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഭക്ഷണ കാര്യത്തിൽ കർശനമായ ഡയറ്റ് പിന്തുടരുന്ന അംബാനിക്ക് ദാൽ, റൊട്ടി, ചോറ് എന്നിവയാണ് ഏറെ ഇഷ്ടമെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിന് ഞായറാഴ്ചകളിൽ ഇഡ്ഡലിയും സാമ്പാറുമാണ് മെനു. വീട്ടിലുണ്ടാക്കുന്ന ഇത്തരം ഭക്ഷണങ്ങളാണ് ഏറെ പ്രിയം. തായ് വിഭവങ്ങളും അദ്ദേഹത്തിന്റെ ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ പട്ടികയിലുണ്ടെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു.